Nishasarangh എന്ന് പറഞ്ഞാൽ എത്ര പേർക്ക് അറിയാമെന്നറിയില്ല. ഉറപ്പായിട്ടും നീലു എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയായിരിക്കും. എന്തായാലും നമുക്ക് നീലു എന്ന് തന്നെ പറയാം. എന്തായാലും നീലുവായിട്ട് ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യാൻ നിങ്ങൾ ഒരിക്കലും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബും വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. സോ ഇതെല്ലാം ചെയ്തിട്ട് നിങ്ങൾ വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. നീലിമ അവരുടെ വിവാഹബന്ധത്തെക്കുറിച്ച് പറഞ്ഞൊരു കാര്യമാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അവർ ഏതാണ്ട് 10-ാമത്തെ വയസ്സിലാണ് വിവാഹം കഴിക്കുന്നത്. അതുപോലെ തന്നെ 19-ാമത്തെ വയസ്സിൽ അത് വേർപിരിയുകയും ചെയ്തിരുന്നു. ആ ഒരു 19-ാമത്തെ വയസ്സിൽ തന്നെ അവർക്ക് 2 കുട്ടികളുണ്ട്. എന്തായാലും അവർ അവരുടെ കല്യാണത്തിനെക്കുറിച്ച് പറഞ്ഞ കാര്യമാണ്, അത് ദാമ്പത്യ ജീവിതത്തെക്കുറിച്ച് പറഞ്ഞൊരു കാര്യമാണ്. അതായത് താൻ കല്യാണം കഴിച്ചത് തൻ്റെ അച്ഛൻ്റെ അമ്മാവൻ്റെ മകനെയാണ്. ആ ഒരു കല്യാണം കഴിക്കുന്ന സമയത്ത് തന്നെ ആ ഒരു വ്യക്തിക്ക് നല്ല വയസ്സുണ്ടായിരുന്നു. അതായത് നീലിമയും അതുപോലെ തന്നെ ആ ഒരു വ്യക്തിയും തമ്മിലുള്ള നല്ല ഏജ് ഡിഫറൻസ് ഉണ്ടായിരുന്നു എന്ന് അവർ പറയുന്നുണ്ട്. ആൾ നല്ലൊരു വ്യക്തിയാണ്, പക്ഷേ പൊസസീവ് ആണെന്നാണ് അവർ പറയുന്നത്. ഒരു ദിവസം തൻ്റെ അച്ഛനും അമ്മയും വീട്ടിൽ വന്ന സമയത്ത് തൻ്റെ തല പൊട്ടി ചോര വരുന്നതാണ് അവർ കണ്ടത്. ആ ഒരു സമയത്ത് അപ്പുറത്തുള്ള അയൽക്കാരും പറഞ്ഞു എന്നും ഇവർ തമ്മിൽ വഴക്കാണ്. സോ അതോടുകൂടി തൻ്റെ അച്ഛനും അമ്മയും തന്നെ വീട്ടിലേക്ക് വിളിച്ചുകൊണ്ട് പോവുകയായിരുന്നെന്നാണ് അദ്ദേഹം പറയുന്നത്, അല്ലെങ്കിൽ നമ്മുടെ നീലിമ പറയുന്നത്. പിന്നെ തൻ്റെ അച്ഛനെ പേടിയായതുകൊണ്ട് തന്നെ തിരിച്ചു വിളിക്കാൻ വന്നിട്ടില്ലെന്നാണ് പറയുന്നത്. സോ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് ഉറപ്പായിട്ടും കമൻറ്റ് ബോക്സിൽ പറയുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.